നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
JPC അഥവാ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ പ്രിയങ്ക ഗാന്ധി എത്തിയതോടുകൂടി BJP വെറുതെയല്ല മൂട്ടിൽ തീ പിടിച്ചതുപോലെ ഓടുന്നത്. BJP അംഗങ്ങൾക്ക് ആകപ്പാടെ വെപ്രാളമാണ്. അതിന് കാരണമാകുന്നത് BJPയുടെ അജണ്ടകളൊന്നും പാർലമെന്റിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായതുകൊണ്ടാണ്. നിരവധിയായിട്ടുള്ള കമ്മിറ്റികളിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ വന്നു. പ്രത്യേകിച്ചും വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ഡോക്ടർ ശശി തരൂർ തെരഞ്ഞെടുക്കപ്പെട്ടു. അത്തരത്തിൽ കോൺഗ്രസിൻ്റെ MP-മാർക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ BJPയുടെ എതിർപ്പിനെ മറികടന്ന് കൊടുക്കേണ്ട അനിവാര്യതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ശരത് പവാറിൻ്റെ NCP കൂടി കോൺഗ്രസിൽ യോജിക്കുന്നതോടുകൂടി കോൺഗ്രസിൻ്റെ അംഗബലം 108 ആണ്. അതായത് പാർലമെന്റിൽ മികച്ച ഒരു പ്രതിപക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 240 അംഗങ്ങളുള്ള BJPയുടെ അംഗബലം ഇനിയും കുറയാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒന്നാമത്തെ കാര്യം, നിരവധിയായ BJP അംഗങ്ങൾ അതിശക്തമായി അമിത്ഷായെ പോലും എതിർത്തുകൊണ്ട് രംഗത്ത് വരും. ഒന്ന് ഓർക്കണം, 2019 മുതൽ 24 കാലയളവിൽ 5 കൊല്ലത്തിനിടയിൽ അമിത്ഷായെ വലിയ തോതിൽ ആദരിച്ചു പോന്ന ഈ BJP അംഗങ്ങളിൽ പലരും ഇന്ന് ലോക്സഭയിലില്ല. അവരെല്ലാവരും പല കോണുകളിലായി പലയിടത്തും പരാജയപ്പെട്ടു. 63ഓളം MP-മാർ നഖശിഖാന്തം തോറ്റ് അമ്പുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. 303 എന്നുള്ളത് നേരെ 240-ലേക്കായി. മോദിയുടെ ലക്ഷ്യമെന്നത് 303-നെ എങ്ങനെയെങ്കിലും 400-ൽ കൂടുതൽ സീറ്റ്, അങ്ങനെ പാർലമെന്റിൽ ഭരണഘടനയുടെ ഭേദഗതി എന്നതായിരുന്നു മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ തന്ത്രം. അമിത്ഷാ അതുകൊണ്ടാണ് ദേഷ്യത്തോടെ പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് അംബേദ്കർ അംബേദ്കർ എന്ന് വീണ്ടും വീണ്ടും വിളിക്കുന്നത്? നിങ്ങൾ ഈശ്വരനെ വിളിക്കൂ, എന്നിട്ട് സ്വർഗത്തിൽ പോകാനുള്ള വഴി നോക്കൂ എന്നാണ് പറയുന്നത്. അമിത്ഷായുടെ ഈ പദ്ധതി ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ രാജി മുറുകുകയാണ്, രാജി സമ്മർദ്ദം മുറുകുകയാണ്. നിതിൻ ഗഡ്കരി അടക്കമുള്ള നിരവധി നേതാക്കൾ അമിത്ഷായുടെ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല. JPCയിലേക്ക് ഈ ഒരു കാര്യം കൂടി വിടുമ്പോൾ പ്രിയങ്ക എടുക്കുന്ന തീരുമാനം അന്തിമമാകും. പ്രിയങ്കയെ വിചാരിച്ചാൽ തീർച്ചയായും അമിത്ഷായുടെ രാജി ഉടനടി നടപ്പിലാകും എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാലോചിക്കണം, പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് വരരുത് എന്ന് പരമാവധി BJP ശ്രമിച്ചതാണ്. അവരെ അയോഗ്യയാക്കാൻ എന്താണ് വഴിയെന്ന് ഒരു ശ്രമം നടത്തി നോക്കി. അവരുടെ നിലവിലെ ആസ്തി വിവര പട്ടിക അത് മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് അവരെ അയോഗ്യയാക്കാം, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് അതിനുവേണ്ടിയുള്ള പല തന്ത്രങ്ങളും മെനയാൻ BJP പല ശ്രമങ്ങളും നടത്തി നോക്കി, എല്ലാം പൊളിഞ്ഞു. JPCയുടെ അംഗത്വം കൂടി ലഭിച്ചതോടുകൂടി പ്രിയങ്ക ഇരട്ടിയിലധികം ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന തിരിച്ചറിവ് ഇപ്പോൾ നിർണായക നിമിഷത്തിൽ അമിത്ഷായുടെ പടിയിറക്കം രണ്ടും കൂടിയാകുമ്പോഴുള്ള ഒരു വലിയ അങ്കലാപ്പിലാണ് ഈ നവവർഷ തുടക്കത്തിൽ നരേന്ദ്രമോദി.